തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ടേം വ്യവസ്ഥയിൽ ഇളവുമായി muslim league. തെരഞ്ഞെടുപ്പിൽ മൂന്ന് ടേം നിബന്ധനയുണ്ടാകില്ല. പ്രാദേശിക തലത്തിൽ പ്രധാന നേതാക്കൾക്ക് ഇളവ് നൽകാമെന്നും സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചു. എന്നാൽ മൂന്ന് ടേം ജനപ്രതിനിധികളായവർക്ക് ഇളവില്ല. തെരഞ്ഞെടുപ്പിനായുള്ള പാർലമെന്ററി ബോർഡുകളിലേക്ക് വനിതാ പ്രാതിനിധ്യം ഉറപ്പാക്കാനും ലീഗ് സംസ്ഥാന കമ്മിറ്റി നിർദ്ദേശം നൽകി. വിജയസാധ്യത ലക്ഷ്യമിട്ടാണ് തീരുമാനമെന്ന് Muslim League general secretary P M Salam media വണിനോട് പറഞ്ഞു.
ടേം വ്യവസ്ഥയിൽ ഇളവ് വരുത്താൻ muslim league തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മൂന്ന് തവണ മത്സരിച്ചവർക്കും മത്സരിക്കാമെന്നുള്ളൊരു തീരുമാനത്തിലാണ് ഇപ്പോൾ muslim league എത്തിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന general secretary P M A സലാമാണ്. ഏത് സാഹചര്യത്തിലാണ് ഈ തീരുമാനമെടുത്തതെന്ന് അദ്ദേഹം വിശദീകരിക്കും.
ഇല്ല, ഞങ്ങൾ നേരത്തെ കഴിഞ്ഞ വർഷം എടുത്ത കഴിഞ്ഞ ടേമിൽ എടുത്ത തീരുമാനമായിരുന്നു മൂന്ന് തവണ തുറ മത്സരിച്ച ആളുകൾ മാറി നിൽക്കുക എന്നുള്ളത്. ഇത്തവണയും ആ തീരുമാനം ആവർത്തിച്ചു. അങ്ങനെ വരുമ്പോൾ പല ഭാഗങ്ങളിൽ നിന്നും പ്രാദേശികമായും ചില ജില്ലാ കമ്മിറ്റികളൊക്കെ നിരന്തരമായ സംസ്ഥാന കമ്മിറ്റിയോട് ആവശ്യങ്ങൾ ഉന്നയിച്ചു. ഈ ചില വാർഡുകൾ വിജയിക്കണമെങ്കിൽ ചിലരുടെ സാന്നിധ്യം അനിവാര്യമാണ്. ചിലപ്പോൾ ഒരു മുനിസിപ്പാലിറ്റിയോ അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് തന്നെ മൊത്തത്തിൽ വിജയിക്കാൻ ഒരു നേതാവിൻ്റെ മത്സരം സഹായകമാകും. അത്തരം സന്ദർഭങ്ങളിൽ മൂന്ന് തവണ മത്സരിച്ചതിൻ്റെ പേരിൽ പാർട്ടിയുടെ നിയമമനുസരിച്ച് ഒരു തവണ മാറിയുന്ന ആളുകൾ ഇത്തരമൊരു സാഹചര്യമുണ്ടായാൽ അവരെ പ്രതിനിധി അവർ പ്രതിനിധീകരിക്കുന്ന വാർഡിൽ നിന്നും പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികളിൽ നിന്നും മണ്ഡലത്തിൽ നിന്നും ഏകകണ്ഠമായി എതിരാളികളിൽ എതിരഭിപ്രായമില്ലാതെ അത്തരമൊരു ഡിമാൻഡ് വരികയാണെങ്കിൽ അവരെ പരിഗണിക്കാം എന്നൊരു മാറ്റമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഈ ജന മൂന്ന് തവണ ജനപ്രതിനിധിയായവർക്കും അവർക്കും മത്സരിക്കാൻ പറ്റും.
മൂന്ന് തവണ ജനപ്രതിനിധിയായവർ ഒരു തവണ മാറി നിൽക്കണം, എന്നാലേ ഈ സൗകര്യം ഉപയോഗപ്പെടുത്താൻ പറ്റൂ.
ഒരു തവണ മാറി നിന്നവർക്ക് പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം.
ഈ സൗകര്യം ഉപയോഗപ്പെടുത്താം, അതിനുള്ള കണ്ടീഷനാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഐക്യകണ്ഠേനയാകണം അവരുടെ നോമിനേഷൻ.
പുതിയ തീരുമാനത്തിൽ ഈ വനിതാ പാർലമെന്ററി ബോർഡിൽ വനിതാ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ വേണ്ടി കൂടി muslim league തീരുമാനിച്ചിരിക്കുന്നത്. സ്ത്രീ ശാക്തീകരണം എന്ന നിലക്കുള്ളൊരു നടപടി അതിനെ കാണാൻ കഴിയും.
അല്ല, നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ സർക്കുലറിൽ ആ സ്ത്രീ പ്രാതിനിധ്യത്തിൻ്റെ ലിസ്റ്റ് ഞങ്ങൾക്ക് വനിതാ ലീഗിൽ നിന്ന് ലഭിച്ചിരുന്നില്ല. അത് ലഭിക്കുന്ന മുറക്ക് അത് കൊടുത്തു, അത്രയേ ഉള്ളൂ.
എന്തായാലും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയസാധ്യതയടക്കം കണ്ടുകൊണ്ടാണ് ഈ രീതിയിൽ മൂന്ന് തവണ മത്സരിച്ചവർക്കും മത്സരിക്കാം എന്നുള്ളൊരു നിബന്ധനയിൽ നേരത്തെ ഉണ്ടായിരുന്ന ടൈം വ്യവസ്ഥയിൽ ഒരു ഇളവ് വരുത്താൻ muslim league തീരുമാനിച്ചത് എന്നുള്ളതാണ് muslim league സംസ്ഥാന general secretary P M A Salam പറയുന്നത്. മനീഷ് പെരുമണ്ണക്കൊപ്പം സലാം മുഹമ്മദ്, മീഡിയ വൺ, കോഴിക്കോട്.
വിവരങ്ങൾ നൽകാനായി മുഹമ്മദ് അസ്ലം ചേരുന്നുണ്ട്. അസ്ലം, കഴിഞ്ഞ തവണയൊക്കെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ നിബന്ധന കർശനമായി തന്നെ പാലിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഇളവ് നൽകിക്കൊണ്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്?
കഴിഞ്ഞ തവണ വളരെ കർശനമായി തന്നെ നടപ്പാക്കിയ ഒരു വ്യവസ്ഥയിലാണ് മൂന്ന് ടേം വ്യവസ്ഥ എന്നുള്ളത്. ഇതിലൊരു മാറ്റം വരുത്താൻ ഏറ്റവും പ്രധാനമായി ആ, പിന്നെ സലാം പി എം എ സലാം തന്നെ ജനറൽ സെക്രട്ടറി പറയുന്ന കാര്യം, ആ, ഓരോ തദ്ദേശ സ്ഥാപനങ്ങൾ, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ എന്നിവയിൽ വിജയസാധ്യതയ്ക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ. അതുകൊണ്ട് തന്നെ ലീഗ് വളരെ നേരത്തെ തന്നെ വാർഡ് കമ്മിറ്റികളൊക്കെ രൂപീകരിച്ച് വ- പുതുതായിട്ട് മാറ്റം വന്ന വാർഡ് കമ്മിറ്റികൾ അത് നിലവിൽ വരുന്ന മുമ്പ് തന്നെ രൂപീകരിക്കുകയും ഇപ്പോൾ തന്നെ പല സ്ഥലങ്ങളിലും പ്രചരണത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ തുടങ്ങുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ വിജയസാധ്യത മുൻനിർത്തി ഒരു നേതാവ്, ഒരു സ്ഥാനാർത്ഥി അവിടെ നിൽക്കണമെന്നത് ആ, പിന്നെ അവിടെ അവിടുത്തെ മ- അവിടുത്തെ കമ്മിറ്റികൾക്ക് അഭിപ്രായമുണ്ടെങ്കിൽ അത് മൂന്ന് ടേം മത്സരിച്ചു എന്നതിൻ്റെ പേരിൽ മാത്രം അയാളെ മാറ്റി നിർത്തേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്കാണ് വന്നിരിക്കുന്നത്. അതേസമയം മൂന്ന് തവണ വിജയിച്ചവർക്ക് ഈ ഒരു ഇളവ് ബാധകമല്ല. അതേസമയം ഈ ഒരു ഏഹ്, പ്ര- പല സ്ഥലങ്ങളിലും പഞ്ചായത്തുകളിലൊക്കെ ഒരു ആ- ഒരു നേതാവ് നിൽക്കുകയാണെങ്കിൽ പഞ്ചായത്ത് തന്നെ കിട്ടാൻ സാധ്യതയുണ്ടെന്ന രീതിയിലുള്ള ഇതുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്ന് ടേം എന്ന് കർശനമായി നടപ്പാക്കി പല സ്ഥലത്തെയും വിജയസാധ്യത തള്ളിക്കളയരുത് എന്നുള്ളൊരു അഭിപ്രായം പൊതുവെ വന്നിരുന്നു. കഴിഞ്ഞ തവണ പലരും ഇതുകൊണ്ട് തന്നെ ലീഗിൽ നിന്ന് മാറി സ്വതന്ത്രനായിട്ടൊക്കെ മത്സരിക്കേണ്ട വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് വിജയസാധ്യത മുൻനിർത്തിക്കൊണ്ട് പരമാവധി തദ്ദേശ സ്ഥാപനങ്ങൾ വിജയിക്കണമെന്നൊരു ഇതിന്റെ അടിസ്ഥാനത്തിൽ, തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇളവ് നൽകിയിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ തവണത്തെ പോലെ മൂന്ന് തവണ മത്സരിച്ചവർ പൂർണ്ണമായി മാറി നിൽക്കണമെന്നൊരു അവസ്ഥയില്ല. അവിടുത്തെ സാഹചര്യം അനുസരിച്ച് വിജയസാധ്യത ഉണ്ടെങ്കിൽ അയാൾക്ക് വീണ്ടും മത്സരിക്കാനുള്ളൊരു അവസരം കൂടി, ആ, അയാളെ കൂടി പരിഗണിക്കാനുള്ളൊരു തീരുമാനം കൂടി muslim league സംസ്ഥാന കമ്മിറ്റി എടുത്തിരിക്കുകയാണ്.
ശരി, മുഹമ്മദ് അസ്ലമാണ് വിവരങ്ങൾ നൽകിയത്. മടങ്ങിയെത്താം ഇടവേളയ്ക്ക് ശേഷം.